വീഡിയോ ഇട്ടിട്ട് അതൊക്കെ ഇന്ന് വൃത്തിയാക്കുന്നല്ലേ പറഞ്ഞേ?
ഇന്നത് പ്രത്യേകം ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ നാട്. അപ്പം ഞങ്ങളൊരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു കടയിൽ വന്നതാണ്. ചായക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. ആരാണ് പാല് ചായ ഉണ്ടാക്കാൻ പോണത്?
പാലൊക്കെ വന്നു. ബാവക്കുട്ടി.
Yes, correct answer. ഞാൻ ഉണ്ടാക്കിയാലാ?
തുറന്നു വെച്ചിട്ടാ പോയി.
ഞാൻ ഉണ്ടാക്കിയാലോ?
നമുക്ക് കുടിക്കണേ, നമുക്ക് കുടിക്കണേ.
നമ്മൾ പാൽ വാങ്ങി, കഴിക്കാൻ വാങ്ങി, കപ്പലണ്ടി വാങ്ങി.
കുപ്പിക്ക് കുപ്പിയാണ് കിട്ടിയല്ലേ?
ഓ, നമ്മളുടെ വീടാണ്.
സാറിന് തന്നെ പോയി.
ഇവിടെ നിന്നാണ് നമ്മളിന്ന് ചായ ഉണ്ടാക്കാൻ പോകുന്നത്. ഗ്യാസ് ഇല്ല.
ഗ്യാസ് നമുക്ക് വേണ്ടടാ.
ഇവിടെ നമുക്കൊരു ഇൻഡക്ഷൻ കുക്കറുണ്ട്. നീ ചായ ഇട്ടിട്ട് വിളി.
കൊണ്ട് വേണ്ടിട്ട്.
പിന്നെ അപ്പൊ നീ ചായ ഇട്ടിട്ട് വിളി. ഞാൻ അപ്പം എനിക്ക് കുറച്ച് വർക്ക് കേട്ടാ. ആവേ, ഇങ്ങോട്ടേക്ക് പറ്റി പറയാം.
പഴമേ.
ഇവിടെ ഈ വീടിന്റെ പണി നടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും കാണിക്കാത്ത. ഇങ്ങനെ ചെറിയ ചെറിയ പണികളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു റൂമിന്റെ പണി ഏകദേശം തീർന്നു. നിന്റെ ഹോം ടൂർ കിണ്ടി. നമ്മളിവിടെ ഇരുന്ന് കുറച്ചു നേരം. എൻ്റെ അക്കൗണ്ടിൽ ആകെ 130 പേരെ കാണുള്ളൂ, പേടിക്കണ്ട. നമ്മൾ ഈ റൂമിലിരുന്ന് കുറച്ചു നേരം ഒന്ന് കാറ്റ് കൊള്ളാം. നമുക്ക് വർക്ക് ചെയ്യാം. നേരെ വർക്കിലേക്ക് കിടക്കാം. നാളെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണം, അപ്പം അത് തീർക്കണം. അപ്പുറത്തെ വീട്ടിൽ വൈഫൈ ഒക്കെ കിട്ടും, അപ്പം അത് വെച്ച് ഒന്ന് വർക്ക് ചെയ്യാം. ഇതിൻ്റെ അനിയൻ്റെ റൂമാണ്. ഇവിടെയാണ് അവൻ കിടന്നുറങ്ങുന്നത്. ഈ റൂം കുറച്ച് വൃത്തിയുണ്ടല്ലേ? നമ്മളെ റൂം ഇതുപോലെ ആക്കി മാറ്റാം.
ചായ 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 കാപ്പി.
അതങ്ങനെ.
ഇതാ, ഇനി രണ്ട് കൈയേ ഉള്ളൂ.
ഗൈസ്, ഇത് നമ്മുടെ നാട്ടിൽ പൊരി ഉണ്ടെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയും? എനിക്കറിയായിരുന്നു നീ എക്സ്പ്രസ് ചെയ്തത്, അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. ചായ റിവ്യൂ ആണ്. ചായ ഇട്ടത് എൻ്റെ അനിയനാണ്. ഓ വാവ്,
പറ, എന്നെ കിട്ടുന്ന പെണ്ണിന്റെ ഭാഗ്യം.
നിന്നെ കിട്ടുന്ന പെണ്ണിന്റെ ഭാഗ്യം. ഇത് ചായയോ അതോ ചാരായോ?
എത്ര കിക്കാണ്?
അത്രയ്ക്കൊന്നുമില്ല.
കൊള്ളാം.
കൊള്ളാം. ഒരു ഇത്രേ കിട്ടുള്ളൂ.
കവറ് വാലിൽ ഇത്ര കിട്ടുള്ളൂ.
ഒരു എത്ര? ഒരു 10-ന് 8 കൊടുക്കാം.
10-ന് 8.
നീ തന്നെ എല്ലാം പറയുകയാണെങ്കിൽ ഞാൻ പിന്നെ ഇവിടെ ചുമ്മാ ഇരിക്കുന്നതാ. ഓ ഇതാണ് എന്റെ അനിയൻ, പേര് ഗോകുൽ. നേരത്തെ കണ്ടാണ് എന്റെ അച്ഛൻ, പേര് രാജൻ. ഇനി എന്റെ അമ്മ ഇപ്പം വരും, കാണിച്ചു തരാം. അതിന് നമ്മൾ തിന്ന് തീർത്തിട്ട് കാണാം. ഇന്ന് നമ്മൾ രാത്രി റൂമൊക്കെ നല്ല നീറ്റാക്കും. ഒരു ചെറിയ ഡയറി പോലത്തെ സാധനം വാങ്ങണം, ടു do list എന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ. അപ്പം ഞാൻ അമ്മയെ വിളിക്കാനായിട്ട് ജോലി സ്ഥലത്ത് വന്നതാണ്. ഇതാണ് നെയ്യാത, ഇതിനകത്താണ് എന്റെ അമ്മ ജോലി ചെയ്യുന്നത്. ഞാനിവിടെ വെളിയിൽ വന്നിരിക്കുന്നു. ഇവിടെ കുറേ മറ്റേ എന്താ ഇതിന്റെ പേര്, മാങ്ങ അച്ചാറ്, അച്ചാറല്ലല്ലോ, എന്താ മാങ്ങ ഉപ്പിലിട്ടത്. ചുമയായതുകൊണ്ട് തന്നെ അതൊന്നും വാങ്ങിച്ച് കഴിക്കണ്ട. നമുക്ക് കഴിക്കാനായിട്ട് വിക്സ് മുട്ടായി ഉണ്ട്. അതാ വരുന്നു. ഓടല്ലേ, ദോ ഓടണു.